ആലപ്പി ഗ്രീൻ എന്നറിയപ്പെടുന്നത് എന്താണ്? ഓപ്ഷൻസ്: ഏലം, കുരുമുളക്, കൊക്കോ, ഗ്രാമ്പു. ആലപ്പി ഗ്രീൻ എന്നറിയപ്പെടുന്നത് എന്താണെന്നാണ് ചോദ്യം. ഉത്തരം ഏലമാണ്. രണ്ടാമത്തെ ചോദ്യം, നീലവിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻസ്: പരുത്തി കൃഷി, മത്സ്യകൃഷി, നെൽകൃഷി, നീലം കൃഷി. നീലവിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചോദ്യം. ഉത്തരം മത്സ്യകൃഷിയാണ്. മൂന്നാമത്തെ ചോദ്യം, പേർഷ്യൻ ഹോമർ എന്നറിയപ്പെടുന്നത് ആരാണ്? ഓപ്ഷൻസ്: ഷാജഹാൻ, അക്ബർ, ഫിർദൗസി, ബാബർ. പേർഷ്യൻ ഹോമർ എന്നറിയപ്പെടുന്നത് ആരാണെന്നാണ് ചോദ്യം. ഉത്തരം ഫിർദൗസിയാണ്. നാലാമത്തെ ചോദ്യം, വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്ന നാണ്യവിള ഏതാണ്? ഓപ്ഷൻസ്: ബദാം, പിസ്ത, നിലക്കടല, കശുവണ്ടി. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്ന നാണ്യവിള ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം കശുവണ്ടിയാണ്. അഞ്ചാമത്തെ ചോദ്യം, ഒരു കണ്ണ് മാത്രം അടച്ച് ഉറങ്ങുന്ന ജീവി ഏതാണ്? ഓപ്ഷൻസ്: കങ്കാരു, ഡോൾഫിൻ, ഉറുമ്പ്, വവ്വാൽ. ഒരു കണ്ണ് മാത്രം അടച്ച് ഉറങ്ങുന്ന ജീവി ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം ഡോൾഫിനാണ്. ആറാമത്തെ ചോദ്യം, ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ഓപ്ഷൻസ്: നന്ദി ഹിൽസ്, എവറസ്റ്റ്, അഗസ്ത്യമല, ആനമുടി. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം ആനമുടിയാണ്. ഏഴാമത്തെ ചോദ്യം, ഏത് വിളയുടെ സങ്കര ഇനമാണ് നീലിമ? ഓപ്ഷൻസ്: തക്കാളി, ഇഞ്ചി, മഞ്ഞൾ, വഴുതന. ഏത് വിളയുടെ സങ്കര ഇനമാണ് നീലിമയെന്നാണ് ചോദ്യം. ഉത്തരം വഴുതനയാണ്. എട്ടാമത്തെ ചോദ്യം, അഗ്നിപർവ്വതങ്ങൾ ഇല്ലാത്ത ഭൂഖണ്ഡം ഏതാണ്? Options: America, Austria, Africa, Asia. അഗ്നിപർവ്വതങ്ങൾ ഇല്ലാത്ത ഭൂഖണ്ഡം ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം ഓസ്ട്രിയയാണ്. ഒമ്പതാമത്തെ ചോദ്യം, ഭൂമധ്യരേഖ കടന്നു പോകുന്ന ഏക ഏഷ്യൻ രാജ്യം ഏതാണ്? Options: Indonesia, Vietnam, Malaysia, Thailand. ഭൂമധ്യരേഖ കടന്നു പോകുന്ന ഏക ഏഷ്യൻ രാജ്യം ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം ഇന്തോനേഷ്യയാണ്. പത്താമത്തെ ചോദ്യം, ആദ്യ ഫുട്ബോൾ വേൾഡ് കപ്പ് വിജയി ആരായിരുന്നു?
Options: Croatia, Germany, Uruguay, Portugal. ആദ്യ ഫുട്ബോൾ വേൾഡ് കപ്പ് വിജയി ആരായിരുന്നുവെന്നാണ് ചോദ്യം. ഉത്തരം ഉറുഗ്വായാണ്. ഇനി നിങ്ങളോടുള്ളൊരു ചോദ്യം. മെഴുകിൽ പൊതിഞ്ഞ് സൂക്ഷിക്കുന്ന ലോഹം ഏതാണ്? Options: osmium, iridium, lithium, chromium. മെഴുകിൽ പൊതിഞ്ഞ് സൂക്ഷിക്കുന്ന ലോഹം ഏതാണെന്നാണ് ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരം അറിയാവുന്നവർ ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യുക.